ഹായ് എവരിവൺ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയാണ്. ഇൻഫർമേറ്റീവ് എന്ന് പറയുമ്പോൾ പുതിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞു പോയ കുറേ കാര്യങ്ങൾ എത്ര പറഞ്ഞിട്ടും കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ട് ആളുകളിൽ നിന്ന് വീണ്ടും വീണ്ടും സംശയങ്ങളായിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾക്ക് ഈ വരുന്ന ഫോൺ കോളുകളും അല്ലെങ്കിൽ വരുന്ന മെസ്സേജുകൾക്കെല്ലാം മറുപടി കൊടുക്കാനുള്ളൊരു സമയമില്ലായ്മ കൊണ്ടാണ് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്തത്. പക്ഷേ എന്നിട്ടും ആൾക്കാർ പേഴ്സണലായിട്ട് ആവർത്തിക്കപ്പെട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് കേട്ടോ. എന്താ പറയുക, ഗ്രൂപ്പിൽ തന്നെ പല പ്രാവശ്യം, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തന്നെ പല പ്രാവശ്യം പറഞ്ഞു പോയിട്ടും എല്ലാവരും ഒന്നും നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അവർ കയറി വരുമ്പോൾ വരുന്ന മെസ്സേജുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളാണെങ്കിൽ പോലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒന്ന് തടയാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത ചർച്ചകളും കാര്യങ്ങളും പോസ്റ്ററുകളും എല്ലാം ഒഴിവാക്കിയിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് പോലും അതിനുവേണ്ടി സമയം മാറ്റിവെക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് അങ്ങ് ഇട്ട് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, നമുക്ക് സമയക്കുറവുകൊണ്ടാണ് ഈ ചോദ്യങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. പുതിയ കാര്യങ്ങളൊന്നുമല്ല, പുതിയ ഇൻഫർമേഷൻ ഒന്നുമല്ല. അപ്പൊ ഏറ്റവും ആദ്യമായിട്ട് ഇനി നാട്ടിൽ നിന്ന് എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഇസ്രായേലിലേക്ക് വരാനായിട്ട് തയ്യാറായി നിൽക്കുന്ന കെയർ ഗിവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, കെയർ ഗിവേഴ്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്നെ കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളായിരിക്കും. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരം കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കുവേ ഇവിടുത്തെ കുറേ നിയമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏജൻസികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പക്ഷെ അന്നേരം നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇതൊന്നും ആരും പ്രത്യേകിച്ച് അത്ര ഒരു എന്താ പറയുക ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവിടെ വന്നിറങ്ങി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോൺ കോളുകൾ ഇപ്പൊ ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരിൽ നിന്നാണ്. പഴയതായിട്ടുള്ള ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ നല്ല അറിവുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യുന്ന ഫോൺ കോളുകൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരെയൊക്കെ ഇറക്കിയ സബ് ഏജന്റുമാരും ഏജന്റുമാരുമായിട്ടുള്ള ആൾക്കാർ കൈ ഒഴിയുമ്പോഴാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. കാരണം ഇവിടെ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു. എല്ലാവരെയും അല്ല കേട്ടോ, എല്ലാ സബ് ഏജന്റുമാരെ അല്ല ഞാൻ പറയുന്നത്, എല്ലാ ഏജന്റുമാരെ അല്ല ഞാൻ പറയുന്നത്. ഇറക്കുന്ന കാൻഡിഡേറ്റ്സിന്റെ കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഏജന്റുമാരുണ്ട്. പക്ഷെ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, എന്നെ ഇനി വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൈയൊഴിഞ്ഞു പോകുന്ന ഏജന്റുമാരും സബ് ഏജന്റുമാരും ഉണ്ട്. അങ്ങനെ കൈയൊഴിയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്തേക്ക് വരുന്നത്.
കുറേ ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഒക്കെ എനിക്ക് പേഴ്സണലായിട്ട് ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട്. പറയല്ലേ, പുറത്ത് പറയല്ലേ എന്ന് പറയുന്നതുകൊണ്ട് മാത്രം നമ്മളതൊന്നും പറയുന്നില്ല. കാരണം നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ പ്രൈവസിയും കൂടി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഏറ്റവും പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കുറേ സംശയങ്ങളുള്ളത്. അപ്പൊ നാട്ടിൽ നിന്ന് എന്നെ കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു പോകുന്ന പോയിന്റുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, ഏറ്റവും ആദ്യമായിട്ട് ഒന്നാമത്തെ സംശയമാണ്, എത്ര വർഷമാണ് ഇസ്രായേലിൽ ഒരു കെയർ ഗീവറിന് നിയമപരമായി ജോലി ചെയ്യാൻ അവകാശമുള്ളത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ളത്? നമ്മൾ നാട്ടിൽ നിന്ന് ഒരു വിസ കിട്ടി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇസ്രായേലിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു പെർമിഷനോടുകൂടി മാത്രമാണ് നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു പേഷ്യന്റിന്റെ പേരിൽ നമ്മൾ രജിസ്റ്റേർഡ് ആയി കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വർഷത്തേക്കുള്ള വിസയാണ് കിട്ടുന്നത്. നിയമപ്രകാരം ഒരു ഫോറിൻ വർക്കർ ഇസ്രായേലിലേക്ക് കെയർ ഗീവറായിട്ട് ജോലി ചെയ്യാൻ വരുന്ന ഒരാൾക്ക് 5 വർഷവും 3 മാസവും വരെയാണ് ലീഗലി ഇവിടെ ജോലി ചെയ്യാൻ നിയമപരമായി അനുവാദം ഉള്ളത്. ഇനി 5 വർഷവും 3 മാസവും എന്നൊരു പീരീഡിൽ എത്തുമ്പോൾ നമ്മൾക്ക് നിലവിൽ എംപ്ലോയർ ഉണ്ടെങ്കിൽ, നമുക്കൊരു എംപ്ലോയർ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം വരെ വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാം. എപ്പോഴാണോ നമുക്കൊരു എംപ്ലോയർ ഇല്ലാതെ ആവുന്നത്, എപ്പോഴാണോ നമുക്ക് നിയമപരമായി വിസ ഇല്ലാതെ ആവുന്നത്, അന്ന് മുതൽ നമ്മൾ ഇല്ലീഗൽ ആകും. ഇനി ഈ 5.3 എന്നുള്ള പീരീഡിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇസ്രായേലിൽ വന്നതിന് ശേഷം ആദ്യത്തെ 4 വർഷവും 3 മാസവും എന്നുള്ളൊരു പീരീഡിൽ എത്തി നിൽക്കുമ്പോൾ നമുക്കൊരു എംപ്ലോയർ ഇല്ല, നമ്മൾ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് നമ്മളെ ടെർമിനേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളായിട്ട് അങ്ങോട്ട് റിസൈൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ പേഷ്യന്റ് മരിച്ചു പോകുന്നു, എംപ്ലോയർ മരിച്ചു പോകുന്നു, അങ്ങനെ പലവിധ കാരണങ്ങളാൽ 4 വർഷവും 3 മാസവും വരെ ആകുന്ന സമയത്ത് നമ്മൾക്ക് എംപ്ലോയർ ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ പിന്നീടുള്ള ഒരു വർഷം, അതായത് ഈ 5 വർഷവും 3 മാസവും വരെയുള്ള സമയത്ത് ഒരു വർഷം നമ്മൾ റിലീവറായിട്ട് ജോലി ചെയ്യണം. റിലീവർ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് അവധിക്കായിട്ട് പോകുന്ന ആൾക്കാർക്ക് പകരക്കാരായിട്ട് ചെയ്യുന്ന ജോബിനെയാണ് നമ്മൾ റിലീവർ ജോബ് എന്ന് പറയുന്നത്. ഈ ഒരു വർഷക്കാലം റിലീവറായിട്ട് രജിസ്റ്റർ ചെയ്ത് ജോലി ചെയ്തതിന് ശേഷം 5 വർഷവും 3 മാസവും കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾക്ക് ഒരു ഹ്യൂമാനിറ്റേറിയൻ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അതായത് സ്പെഷ്യൽ വിസ എന്നതിന് പറയും. സ്പെഷ്യൽ വിസ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ ഒരു എംപ്ലോയറിനെ നമ്മൾക്ക് കിട്ടിയാൽ നമ്മൾക്ക് ഒരു സ്പെഷ്യൽ വിസ അനുവദിച്ച് കിട്ടും. ഇനി ഈ സ്പെഷ്യൽ വിസ അനുവദിച്ച് കിട്ടണമെങ്കിൽ നമ്മൾക്ക് ഈ 4.3, 4 വർഷവും 3 മാസവും ആകുന്ന ആ ഒരു സമയത്തിന് തൊട്ട് മുമ്പ് നമ്മൾ ഏത് എംപ്ലോയറിന്റെ കീഴിലാണ് ജോലി ചെയ്തത്, അവിടെ നമ്മൾ 2 വർഷം കംപ്ലീറ്റ് ആയിട്ട് ജോലി ചെയ്തോ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഓക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ വിസ അനുവദിച്ച് കിട്ടും. അതിനുശേഷം 5.3 എന്നുള്ള ആ ഒരു പീരീഡ് എത്തുമ്പോഴത്തേക്ക് നമുക്കൊരു സ്പെഷ്യൽ വിസ അനുവദിച്ച് കിട്ടും. ആ സ്പെഷ്യൽ വിസ എത്ര നാൾ നമുക്ക് കിട്ടുന്നു അത്രയും നാൾ നമുക്കിവിടെ ജോലി ചെയ്യാം. ഇനി ഒരു സ്പെഷ്യൽ വിസ അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ എംപ്ലോയർ മരിച്ചു പോവുകയോ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ആ ജോബ് ഇല്ലാതായാൽ നമ്മൾക്ക് വീണ്ടും 180% ഡിസബിലിറ്റി ഉള്ള ഒരു പേഷ്യന്റിനെ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. അതിനും അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ഈ ഒരു സ്പെഷ്യൽ വിസ അല്ലെങ്കിൽ 188% ഡിസബിലിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള സർക്കുലർ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏറ്റവും പുതിയ നിയമങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് ലീഗലി ഒരാൾക്ക് ഇസ്രായേലിൽ കെയർ ഗിവറായിട്ട് വരുന്ന ഒരാൾക്ക് ജോലി ചെയ്യാനായിട്ട് അനുവദിച്ച് കിട്ടുന്ന സമയം. ഇനി നമ്മൾക്ക് ഇവിടെ ഇസ്രായേലിൽ വന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എംപ്ലോയർ ജീവിച്ചിരിപ്പുണ്ട്, എത്ര വർഷം വരെ വേണമെങ്കിലും ജീവിച്ച്, 10 വർഷമോ 12 വർഷമോ 15 വർഷമോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം വരെ വേണമെങ്കിലും ജോലി ചെയ്യാം. പക്ഷെ ഇതിനിടയ്ക്ക് ഇതുപോലെയുള്ള കാലയളവിൽ നമുക്ക് എവിടെയെങ്കിലും വെച്ച് നമ്മുടെ എംപ്ലോയ്മെന്റ് കട്ടായാൽ ആ നിയമത്തിനനുസൃതമായ ജോലികളിലേക്ക് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ 4 വർഷവും 3 മാസവും കൗണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത സംശയം. ഇസ്രായേലിലേക്ക് ഒരു കെയർ ഗിവറായിട്ട് ജോലിക്കായിട്ട് വരുന്ന ഒരാള് ഇസ്രായേൽ എയർപോർട്ടിൽ എൻ്റർ ആവുന്ന ഒരു ദിവസം, ഇസ്രായേലിൽ എന്ന് കാലുകുത്തിയോ ആ ദിവസം തൊട്ടാണ് 4 വർഷവും 3 മാസവും എന്നുള്ള കൗണ്ടിങ് തുടങ്ങുന്നത്. അല്ലാതെ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ ജോലിക്ക് കയറിയ ദിവസമോ അല്ലെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത ദിവസമോ അതൊന്നുമല്ല. ഇസ്രായേലിൽ നമ്മൾ എന്ന് എൻ്റർ ആയോ ആ എൻ്റർ ആയ ദിവസം തൊട്ടാണ് 4.3 അല്ലെങ്കിൽ 4 വർഷവും 3 മാസവും എന്ന ആ ഒരു കൗണ്ടിങ് തുടങ്ങുന്നത്. ഓക്കെ, ഇനി how many registrations are allowed? എത്ര രജിസ്ട്രേഷൻ ആണ് നമ്മൾക്ക് അലൗഡ് ആയിട്ടുള്ളത്? അടുത്ത സംശയമാണേ. അതായത് നിയമപരമായി ജോലി ചെയ്യുന്ന ഒരു കെയർ ഗീവർക്ക് വർഷത്തിലല്ല രജിസ്ട്രേഷൻ അലൗഡ് ആയിട്ടുള്ളത്, 2 വർഷത്തില് 3 രജിസ്ട്രേഷൻ. ഓക്കെ, അതായത് 2 വർഷത്തിനുള്ളിൽ 3 രജിസ്ട്രേഷനേ നമുക്ക് പാടുള്ളൂ, 3 എംപ്ലോയർമാരെ മാറാനുള്ള അനുവാദമേ ഉള്ളൂ. ഇനി ഈ 3 രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന എംപ്ലോയർ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ എംപ്ലോയറെ ഏതെങ്കിലും നേഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയോ ചെയ്യുന്ന കേസാണെങ്കിൽ ആ രജിസ്ട്രേഷൻ അവരതിനകത്ത് കൗണ്ട് ചെയ്യത്തില്ല. അതല്ലാതെ നമ്മൾ അങ്ങോട്ട് റെസിഗ്നേഷൻ കൊടുക്കുകയോ നമ്മളെ ഇങ്ങോട്ട് ടെർമിനേഷൻ ചെയ്യുകയോ ചെയ്യുന്ന രജിസ്ട്രേഷൻ ആണെങ്കിൽ 3 രജിസ്ട്രേഷനിൽ കൂടുതൽ വന്നാൽ, 2 വർഷത്തിനുള്ളിൽ 3 രജിസ്ട്രേഷനിൽ കൂടുതൽ വന്നാൽ അടുത്ത നാലാമത്തെ രജിസ്ട്രേഷന് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളോട് അവർ നമ്മുടെ മിനിസ്ട്രി എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടും. എന്തുകൊണ്ടാണ് ഈ 3 ജോബ് നിങ്ങൾ റിസൈൻ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്തത്, എന്തായിരുന്നു അവസ്ഥ, ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു, എന്തുകൊണ്ടാണ് രജിസ്ട്രേഷൻ താമസിച്ചത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടും. ആ എക്സ്പ്ലനേഷൻ നമ്മൾ എഴുതി കൊടുക്കണം. എന്നാൽ മാത്രമേ നാലാമത് ഒരു രജിസ്ട്രേഷൻ 2 വർഷത്തിനുള്ളിൽ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഓക്കെ, ഇനി അടുത്തത്, ഏരിയ മാറാൻ പറ്റുമോ, ഏജൻസി മാറാൻ പറ്റുമോ? അടുത്ത സംശയമാണേ. ഇനി ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എംപ്ലോയർ ഉണ്ട് അല്ലെ? ഈ എംപ്ലോയർ എവിടെയാണോ താമസിക്കുന്നത് ആ എംപ്ലോയറിന്റെ പെർമനന്റ് അഡ്രസ്സ് ഏത് ഏരിയയിലാണോ അതനുസരിച്ചിരിക്കും നമ്മളുടെ ഏരിയ. ഇവിടെ ഇസ്രായേലിനെ 3 റീജിയൻ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏരിയ 1, ഏരിയ 2, ഏരിയ 3. ഈ ഏരിയ 1 എന്ന് പറയുന്നത് നമ്മുടെ ഇസ്രായേലിലെ ആ ഒരു സെൻട്രൽ ഏരിയ, ടെല്ലവീവും ടെല്ലവീവിന്റെ ആ ഒരു ഭാഗങ്ങളും അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഏരിയ 1 എന്ന് പറയുന്നത്. ഏരിയ 2ഉം ഏരിയ 3ഉം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. സെൻട്രൽ ഏരിയയിലും ഉണ്ട്, സൗത്തിലും ഉണ്ട്, നോർത്തിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ഏരിയ 2ഉം ഏരിയ 3ഉം. ഓക്കെ, ഇനി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ നമ്മൾ ഏരിയ 1-ലാണ് വന്നിറങ്ങുന്നതെങ്കിൽ എപ്പോ വേണമെങ്കിലും നമുക്കിവിടെ വന്നതിന് ശേഷം നമ്മൾ ജോലി മാറിയൊക്കെ പോയിട്ട് തിരിച്ച് എപ്പോ വേണമെങ്കിലും നമുക്ക് ഏരിയ 1-ലേക്ക് തിരിച്ചു വരാം. അതേസമയം ഏരിയ 2-വിലും ഏരിയ 3-യിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ഏരിയ 3-യിൽ, പ്രത്യേകിച്ച് ഏരിയ 3-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എംപ്ലോയർ മരിക്കുകയോ അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയോ ചെയ്യുന്ന കേസിൽ മാത്രമേ നമുക്ക് ഏരിയ മാറാനുള്ള അനുവാദം ഉള്ളൂ. അല്ലാതെ നമ്മൾ അങ്ങോട്ട് റെസിഗ്നേഷൻ കൊടുക്കുകയോ നമ്മളുടെ എംപ്ലോയർമാർ നമ്മളെ ഇങ്ങോട്ട് ടെർമിനേറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏരിയ മാറാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി ഏതെങ്കിലും കേസിൽ, സ്പെഷ്യൽ കേസിൽ ഏതെങ്കിലും ഒരു ഫാമിലി അവർക്ക് നമ്മളെ തന്നെ വേണം, ഓക്കെ, ഏരിയ മാറാൻ പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ ആ ഫാമിലി ഏതെങ്കിലും ഒരു വക്കീലിനെയൊക്കെ വെച്ചിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ ഒക്കെ കൊടുത്ത് ഞങ്ങൾക്ക് ഈ ഒരു വർക്കർ ആവശ്യമാണ്, ഒരുപക്ഷെ മിനിസ്ട്രി അക്സെപ്റ്റ് ചെയ്യുന്നത് ആ ഫാമിലിയിൽ ഒരുപാട് പേര് വന്നിട്ട് ആർക്കും മാനേജ് ചെയ്യാൻ പറ്റാത്ത ജോലികളായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഫാമിലി ഇടപെട്ട് ഒരു വക്കീലിനെയൊക്കെ വെച്ചിട്ട് പ്രത്യേക എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്തിട്ട് പ്രത്യേക ഇൻട്രസ്റ്റോടുകൂടി അവര് വർക്ക് ചെയ്യുന്ന അങ്ങനെ അപേക്ഷിക്കുന്ന ഒരു കേസിലാണെങ്കിൽ വളരെ ചുരുങ്ങിയ കേസുകളിൽ മിസ്രാദ് അപ്നീം അത് അലൗ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എംപ്ലോയർമാര് അല്ലെങ്കിൽ ഫാമിലി ഏജൻസി ഇനിഷ്യേറ്റീവ് എടുക്കുന്നതനുസരിച്ചിരിക്കും. പ്രത്യേകമായിട്ട് അതിന് വക്കീലിനെ വെച്ചിട്ട് എന്താ പറയുക, എക്സ്ട്രാ ഫീസൊക്കെ കൊടുത്ത് അതിന് അവർക്ക് അവരുടേതായ ട്രിക്കുണ്ട്. അത് അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഏരിയ മാറാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി ഏജൻസി മാറാൻ പറ്റുമോ? ഏജൻസി മാറുന്നതിനെ കുറിച്ച് പുതിയതായിട്ട് നിയമമൊന്നും വന്നിട്ടില്ല. പണ്ട് മുതലേ ഉള്ള നിയമമാണ്. ഏജൻസി പെട്ടെന്ന് മാറാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് പുതിയതായിട്ട് ഇങ്ങോട്ട് വന്നിറങ്ങുന്ന ആൾക്കാർക്ക്. ഓക്കെ, മതിയായ കാരണങ്ങളില്ലാതെ ഏജൻസി മാറുകയോ എംപ്ലോയറെ വിട്ടിട്ട് വേറെ ജോലിയിലേക്ക് പോവുകയോ, അവരറിയാതെ ഏജൻസി അറിയാതെ വേറെ ജോലിയിലേക്ക് പോവുകയോ ചെയ്താൽ ഏജൻസിയോ ഫാമിലിയോ നമ്മൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്താൽ അത് നമുക്ക് പ്രോബ്ലമാണ്. ഓക്കെ, ഇനി ഏജൻസി മാറാൻ പറ്റുമോ, എംപ്ലോയറെ മാറാൻ പറ്റുമോ എന്നുള്ളതിന് കൃത്യമായ ഒരു നിയമം ഇല്ല. പക്ഷേ നമ്മളിവിടെ വന്നിറങ്ങുന്ന ആ ഒരു ഏജൻസി, ഏത് ഏജൻസിയിലാണോ നമ്മൾ രജിസ്റ്റേർഡ് ആയിരിക്കുന്നത് ആ ഏജൻസിയിൽ തന്നെ നമുക്ക് ജോലിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഏജൻസിയെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഒരു ജോബിൽ നിന്ന് നമ്മൾ ഇറങ്ങിയാൽ 7 ദിവസത്തിനുള്ളിൽ അതേ ഏജൻസിയിൽ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അവർ തരുന്ന 3 ജോലി നമ്മൾ കാണണം. ഈ 3 ജോലിയും നമ്മൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ മതിയായ കാരണം നമ്മൾ എഴുതി ബോധിപ്പിക്കണം. എന്നിട്ട് മാത്രമേ ആ ഏജൻസിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ നമ്മൾ ഏജൻസി മാറാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം. ഇത് ഇപ്പോഴത്തെ നിയമമല്ല, പണ്ട് മുതലേ ഉള്ള നിയമമാണ്. പക്ഷെ അതിപ്പോ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇനി ഏതെങ്കിലുമൊക്കെ ഏജൻസി വിട്ടുപിടിക്കുവാണ്, ആ പോകുന്നെങ്കിൽ പോട്ടെ, ഒരു വർക്കർ പോയെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് വിട്ടുപിടിക്കുന്നവരുണ്ട്. ഓക്കെ, എല്ലാ ഏജൻസികളും നമ്മുടെ പുറകെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ചില ഏജൻസികൾ ഈ ഒരു നിയമത്തിൽ സ്റ്റിക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ നമ്മുടെ പുറകെ വരും, നമുക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. നമുക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാത്ത ഏജൻസികളാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. പക്ഷെ അവർ കംപ്ലൈന്റ് കൊടുത്താൽ നമുക്ക് പ്രോബ്ലമാണ്. ചില ആൾക്കാർ പറയും ഒരു പ്രോബ്ലവും ഇല്ല, നിങ്ങൾ ഏജൻസി മാറിപ്പൊക്കോ, നിങ്ങൾക്ക് ജോലി കിട്ടുന്ന അനുസരിച്ച് പൊക്കോ. ഇറക്കുന്ന സബ് ഏജന്റുമാർ പോലും അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പോയിട്ട് പ്രശ്നമായിട്ട് വന്നിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതുപോലുള്ള എല്ലാ കലാപരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഏജൻസികൾ കംപ്ലൈന്റ് കൊടുത്താൽ നമുക്ക് പ്രോബ്ലമാണ്, ഏജൻസികൾ കംപ്ലൈന്റ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് പ്രോബ്ലം ഒന്നും ഇല്ല. ഓക്കെ, നിലവിലത്തെ നിയമം അനുസരിച്ച് നമ്മളുടെ ഏജൻസിയിൽ തന്നെ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അവർ തരുന്ന 3 ജോബ് നമ്മൾ കാണണം. ഓക്കെ, ഇനി അടുത്ത സംശയം, ആരാണ് വിസയ്ക്കും റീ എൻട്രിക്കുമുള്ള പൈസ അടയ്ക്കേണ്ടത്? നമ്മളാണോ എംപ്ലോയർ ആണോ? 2022 മുതൽ നിലവിൽ വന്ന നിയമം അനുസരിച്ച് വിസ റിന്യൂവലിനും റീ എൻട്രിക്കും ഉള്ള പൈസ നമ്മൾ തന്നെയാണ് അടയ്ക്കേണ്ടത്. എന്നാൽ ചില ഫാമിലി, നല്ല ഫാമിലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ആ പൈസ വാങ്ങിക്കത്തില്ല, അവരവരുടെ ഭാഗത്തു നിന്ന് കൊടുക്കുന്നുണ്ട്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ പറയും, അയ്യോ എൻ്റെ ഫാമിലി കൊടുത്തല്ലോ, എന്തുകൊണ്ടാണ് നിന്റെ ഫാമിലി കൊടുക്കാത്തെ? എല്ലാ ഫാമിലിയും ഒരുപോലെയല്ല. ഒരാൾക്ക് കിട്ടുന്നത് കണ്ടിട്ട് നമ്മൾ മറ്റുള്ളവർ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, നമ്മളുടെ ജോബ് എന്താണോ, നമ്മുടെ ഫാമിലി എങ്ങനെയാണോ അതനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുക. നിയമപ്രകാരം വിസയ്ക്കും റീ എൻട്രിക്കുമുള്ള പൈസ നമ്മൾ തന്നെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത്, ഇൻഷുറൻസിന്റെ പൈസ ആരാണ് അടയ്ക്കേണ്ടത്?
പിന്നെ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ ഇൻഷുറൻസ് എംപ്ലോയർ കട്ട് ചെയ്യുന്നു. അപ്പൊ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, ഇൻഷുറൻസിന്റെ പൈസ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ബേസിക് സാലറി ആയിട്ടുള്ള വരുന്ന ആ ഒരു എമൗണ്ടിൽ നിന്ന് എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ട് ഒരു ബേസ് സാലറി ഉണ്ട് ഓരോ ഏരിയയ്ക്കും അനുസരിച്ച്. അതിനകത്ത് ഇൻഷുറൻസിന്റെ പൈസയും കൂടെ കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ബേസിക് സാലറി തരുന്നത്. ഈ ബേസിക് സാലറി എന്ന് പറയുമ്പോൾ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ട് നിലവിലത്തെ നിയമം അനുസരിച്ച് 5300 ഷെക്കലെങ്കിലും നമുക്ക് കിട്ടണം എന്നാണ് നിയമം. ഈ 5300 ഷെക്കൽ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് 400 വീക്ക്ലി അലവൻസ് ആണ്. ഓക്കെ, ആ 5300 ഷെക്കൽ എന്ന് പറയുന്നത് ഈ ഇൻഷുറൻസിന്റെ പൈസ എല്ലാം കട്ട് ചെയ്തിട്ട് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇൻഷുറൻസിന്റെ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അതേസമയം ഇപ്പോഴത്തെ നിലവിലുള്ള നമ്മുടെ ബേസിക് സാലറി 6249 ഷെക്കൽ എന്നുള്ള പൈസ ഒരു കട്ടിങ്ങും ഇല്ലാതെ നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിന്റെ പൈസ നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഇൻഷുറൻസ് കട്ട് ചെയ്തിട്ട് നമ്മളുടെ റിലീവറിന് ഇൻഷുറൻസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടു പേർക്കും കൂടെ ഒരേ സമയം ഒരു എംപ്ലോയറും ഇൻഷുറൻസ് കൊടുക്കണം എന്ന് നിയമമില്ല. ചില ഫാമിലികളുണ്ട്, അത് കൊടുക്കുന്ന ഫാമിലികളുണ്ട്. ചില ഫാമിലി നമ്മുടെ ഇൻഷുറൻസ് കട്ട് ചെയ്യും, നമ്മൾക്ക് പകരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇൻഷുറൻസ് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അവിടെ ആ ഒരു പൈസ ഈ നമ്മുടെ റിലീവറിന് കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ റിലീവറിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് മുടക്കുന്ന പൈസ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻഷുറൻസ് കട്ടാവാതെ നോക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ലീവിന് പോകുന്ന ആ സമയത്തെ ഇൻഷുറൻസ് നമുക്കുള്ള ഇൻഷുറൻസ് നമ്മൾ തന്നെ എടുക്കുക. ഇൻഷുറൻസിന്റെ പേപ്പർ എപ്പോഴും ആവശ്യമായിട്ടുള്ളത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ്. നമ്മളുടെ നാട്ടിലെ എയർപോർട്ടിലാണ് ഇൻഷുറൻസിന്റെ പേപ്പർ ചോദിക്കുന്നത്. ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ ഇവിടുന്നുള്ള കുപ്പാത്തോലി നമ്മുടെ ക്ലിനിക്കിന്റെ കാർഡ് മാത്രം കാണിച്ചാൽ മതി, പേപ്പറിന്റെ ആവശ്യമില്ല. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മളുടെ എയർപോർട്ടിലാണ് ഇൻഷുറൻസിന്റെ പേപ്പർ ചോദിക്കുന്നത്. അപ്പൊ നിലവിൽ നമ്മളുടെ കയ്യിൽ ഇൻഷുറൻസിന്റെ പേപ്പർ ഉണ്ടെങ്കിൽ അതിനകത്ത് കാലാവധി കാണിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ഇനി ഇൻ കേസ് നമ്മളുടെ എംപ്ലോയർ ഇൻഷുറൻസ് കട്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ളൊരു പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പ്രൈവറ്റ് ആയിട്ട് അത് ഇൻഷുറൻസ് എടുക്കാനുള്ള സൗകര്യം ഉണ്ട്. ഓക്കെ, ഇനി ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആൻഡ് അവേഴ്സ് ഇതും കൂടെ പറഞ്ഞിട്ട് ഇനിയുണ്ട് കുറേ ചോദ്യങ്ങളുണ്ട്, ഇതും കൂടെ ആയിട്ട് ഞാൻ നിർത്തുവാണ്, കാരണം ഇത് വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും. ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 24x7 duty ചെയ്യുമ്പോൾ നമുക്കൊരു ഗ്ലോബൽ സാലറിയാണ് കിട്ടുന്നത്. നമ്മൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ റൂമുണ്ട്, റെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ട്, 7 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ നമുക്ക് ഉറങ്ങാനുള്ള സമയമുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അതേസമയം ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അങ്ങനെയല്ല. നമുക്ക് സ്വന്തമായിട്ടൊരു റൂമില്ല, നമുക്ക് റെസ്റ്റിംഗ് ടൈമില്ല, നമുക്ക് നമ്മുടെ പ്രൈവസി ഇല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യേണ്ടത്, ഏറ്റവും മിനിമം ആയിട്ട് നമ്മൾ ജോലി ചെയ്യേണ്ടത് അല്ലെങ്കിൽ മാക്സിമം ആയിട്ട് ജോലി ചെയ്യേണ്ടത് നിയമപ്രകാരം 7 അവേഴ്സ് അല്ലെങ്കിൽ 8 അവേഴ്സ് എന്നുള്ളതാണ്. ഓക്കെ, ഏജൻസികൾ പറയും 8 അവേഴ്സ് ചെയ്യണമെന്ന്. നമ്മുടെ കവല ഓവേദ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കവല ഓവേദ് എന്നുള്ള ഓർഗനൈസേഷൻ പറയുന്നത് നമ്മൾ 7 മണിക്കൂർ ചെയ്താൽ മതി. പോട്ടെ, സാരമില്ല, 1 മണിക്കൂർ വിട്ടേക്ക്, 8 മണിക്കൂർ, 8 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ആദ്യത്തെ 2 മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് വരുന്ന ഓരോ മണിക്കൂറും നമുക്ക് ഓവർ ടൈം ആയിട്ടാണ് വരേണ്ടത്. കാരണം നമ്മൾ ഉറങ്ങുന്നില്ല, നമുക്ക് റെസ്റ്റ് ഇല്ല, നമുക്ക് പ്രൈവസി ഇല്ല, ഇതെല്ലാം സാക്രിഫൈസ് ചെയ്താണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പൊ പകലായാലും രാത്രിയായാലും നമ്മൾ 8 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആദ്യത്തെ 2 മണിക്കൂർ നമുക്കൊരു പേയ്മെന്റ്, അതിനുശേഷം വരുന്ന ഓരോ മണിക്കൂറിനും എക്സ്ട്രാ പേയ്മെന്റ് ആണ്. അതിനു വേണ്ടിയിട്ടുള്ള സർക്കുലർ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടിയിട്ടില്ലാത്ത ആർക്കെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് തരാം. അത് കൃത്യമായിട്ട് നമ്മൾ എഴുതി വെക്കുക. ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യുന്നവർ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, എത്ര മണിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നു, ഈ 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്, 8 മണിക്കൂർ കഴിഞ്ഞിട്ട് ആദ്യത്തെ 2 മണിക്കൂറിനുള്ള പേയ്മെന്റ്, അത് കഴിഞ്ഞിട്ടുള്ള ഓരോ മണിക്കൂറിനും എത്രയാണ് പേയ്മെന്റ്, കൃത്യമായിട്ട് എഴുതി വെക്കുക. ഫാമിലിനെ അറിയിക്കുക, ഏജൻസിനെ അറിയിക്കുക. അത് നമുക്ക് അവകാശപ്പെട്ട പൈസയാണ് കേട്ടോ. ഇനി ഏതെങ്കിലും ഫാമിലികളോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഏജൻസികളോ ഈ ഒരു കാര്യം ഹോസ്പിറ്റൽ ഡ്യൂട്ടിയുടെ പേയ്മെന്റ് റിജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിനു വേണ്ടിയാണ് ഇവിടെ കവല ഓവേതും നിയമ സംവിധാനങ്ങളും ഒക്കെ ഉള്ളത്. കംപ്ലൈന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില ആൾക്കാർക്ക് കംപ്ലൈന്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. പേടിച്ചിരിക്കുന്നവർ പേടിച്ചിരിക്കുകയേ നിവൃത്തിയുള്ളൂ, വേറെ ഒന്നും നമുക്ക് പറയാനില്ല. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെയുള്ള നിയമ സാധ്യതകളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയും, ആ അവള് പറയുന്നത് കേട്ടോണ്ട്, അല്ലെങ്കിൽ അവൾക്ക് നല്ല ജോലിയാണ്, അവള് പറയുന്നത് കേട്ടോണ്ട് നിങ്ങൾ ഫാമിലിയുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ, കംപ്ലൈന്റുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് വലിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെയും ഇഷ്ടമാണ് കംപ്ലൈന്റ് ചെയ്യണമോ, നമ്മളുടെ നിയമത്തിന്റെ വഴിക്ക് പോകണമോ, ഇതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കംപ്ലൈന്റ് ചെയ്താൽ നാളെ നമ്മുടെ ഫാമിലി എങ്ങനെ നമ്മളോട് പെരുമാറും, അതിന്റെ എന്താ പറയുക കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പൊ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോവുക, അല്ലാത്തവർ സൈലന്റ് ആയിട്ട് ഇരിക്കുക. ഇത്രയും മാത്രമേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ അതിന്റെ പുറകെ പോകണമെന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല. തീരുമാനങ്ങൾ എപ്പോഴും അവരവരുടേതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ബാക്കിയുള്ള കുറേ സംശയങ്ങളുണ്ട്, ഇനിയുണ്ട്, ഇഷ്ടം പോലെ സംശയങ്ങളുണ്ട്. അപ്പൊ ഇതുപോലെ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചുള്ള വീഡിയോകളായിട്ട് വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.